സോളാർ ഫെൻസിംഗ് ലൈൻ നശിപ്പിച്ച പ്രദേശം വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും സന്ദർശിച്ചു. ആറളം ആദിവാസി പുനരധിവാസ മേഖലയും ആറളം വന്യജീവി സങ്കേതവും അതിരിടുന്ന പ്രദേശത്ത് വന്യമൃഗങ്ങൾ പുനരധിവാസ മേഖലയിലേക്ക് കടക്കാതിരിക്കാൻ 5.5 കിലോമീറ്റർ സോളാർ ഫെൻസിംഗ് സ്ഥാപിച്ചത് വ്യാപകമായി നശിപ്പിക്കപ്പെട്ട വാർത്ത AJ NET കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒരു മാസം മുൻപ് മാത്രം നിർമ്മിച്ച സോളാർ ഫെൻസിംഗ് ഇരട്ട ലൈൻ ഫെൻസിംഗ് സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി നശിപ്പിക്കപ്പെട്ടിരുന്നു. ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ട ഉടനെ DFO range ഓഫീസറോട് വിശദീകരണം ചോദിക്കുകയും റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. വാർത്തയുടെ അടിസ്ഥാനത്തിൽ ആറളം വന്യജീവി സങ്കേതം അസിസ്റ്റന്റ് വാർഡൻ റേഞ്ച് ഓഫീസർ രമ്യ രാഘവൻ, ആറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KP Rajesh, വാർഡംഗം മിനി ദിനേശൻ, RRT ഉദ്യോഗസ്ഥർ, കരാറുകാരൻ തുടങ്ങിയവർ സംഭവസ്ഥലം സന്ദർശിക്കുകയും JCB കൊണ്ട് വാരിവലിച്ച് മണ്ണിനടിയിലാക്കിയ പഴയ സോളാർ ഫെൻസിംഗിന്റെ മെറ്റീരിയൽ മുഴുവൻ മണ്ണിനടിയിൽ നിന്ന് പുറത്തെടുത്ത് ഭദ്രമായി വനംവകുപ്പിന് ഏൽപ്പിക്കുമെന്നും പുതുതായി നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ഇരട്ട ലൈൻ ഫെൻസിംഗ് ഒരാഴ്ചയ്ക്കുള്ളിൽ നിർമ്മാണം പൂർത്തീകരിച്ച് സ്ഥാപിക്കുമെന്നും കരാറുകാരൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് ഉറപ്പു നൽകി. വാർത്ത വന്നതിനു ശേഷം ചില ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വാർത്ത നിഷേധിച്ചുവെങ്കിലും ഇപ്പോഴത്തെ നടപടി AJ NET വാർത്ത ശരിവെക്കുന്ന തരത്തിലുള്ളതാണ്.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യാകർഷകമായ ബാംഗിൾ ഫെസ്റ്റ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനൊപ്പം ഏറ്റവും പുതിയ ഡിസൈനർ വളകൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 28 മുതൽ മെയ് 2 വരെ നിങ്ങളുടെ ഇരിട്ടി ഷോറൂമിൽ. കൂടാതെ മനസ്സിനിണങ്ങിയ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങൾ തിരഞ്ഞെടുക്കൂ, ഞങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനിൽ നിന്നും ഏറ്റവും മിതമായ വിലയിൽ. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കുചേരൂ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.